അപ്പൊ മക്കളെ, ഞാനും അബിയും കൂടി ഒരു കുഞ്ഞു തായ്ലൻഡ് യാത്ര പോവാ കേട്ടോ. അപ്പൊ ദാ ഫ്ലൈറ്റ് ആ
നമ്മൾ പണ്ട് പറഞ്ഞിരുന്നു അല്ലേ, നമ്മൾ ഒരുമിച്ച് ഇനി യാത്രകളും പാട്ടുകളൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ തിരക്കുകളായിട്ട് പറ്റിയില്ല.
ഉണ്ടാവുന്ന ആ പിന്നെ സമയം കിട്ടിയില്ല. അപ്പം ആ ഇപ്പഴാണ് ഒത്തു വന്നത്.
പക്ഷെ ഇപ്പോഴാണ് അത് ഒത്തു വന്നത്.
അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളൊരു അടിപൊളി തായ്ലാൻഡ് ട്രിപ്പ് പോയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും അബിയും കൂടി കേട്ടോ. അപ്പോൾ നാ എപ്പോഴും ഞാൻ യാത്രകൾ പോകുമ്പം അബിയെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പോരാൻ പറ്റാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു തായ്ലാൻഡ് ട്രിപ്പ് പോയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അസർബൈജാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ, നോമ്പ് കഴിയുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്തപ്പോഴാണ് നമുക്ക് my travels റിയാസിൻ്റെ നമ്പർ കിട്ടിയത്. അങ്ങനെ അവരെ വിളിച്ചു, ഹസ്ബൻഡ് അന്വേഷിച്ചു. ആ ഞങ്ങളെ രണ്ടാളും ഞങ്ങളെ രണ്ടാളെ ഫാമിലിയും കൂടി മൈ ട്രാവൽസിനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ അതാ പതിമൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടത് കേട്ടോ. ഒരു പത്ത് പത്തരയ്ക്ക് നമ്മളോട് എയർപോർട്ടിൽ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പത്ത് മണിക്ക് എത്തി, പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ച് ഇതാ നമ്മൾ എയർപോർട്ടിൽ പത്തരയായപ്പോഴത്തേന് എത്തി. അപ്പം ദാ നമ്മുടെ my travels group എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ റിയാസിനെ, നമ്മുടെ my travels ഗ്രൂപ്പിൻ്റെ ഏജൻറ്റ് ട്രി റിയാസിനെ ഏൽപ്പിച്ചിട്ട് കുഞ്ഞാക്കു തിരിച്ചു പോയിട്ട്. അപ്പോൾ റിയാസ് പറഞ്ഞു, കുഞ്ഞാക്കു ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളി, നിങ്ങൾ പൊണ്ടാട്ടിനെ അവിടെ ഇതുപോലെ തിരിച്ചെത്തിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ എന്താ പറയുക, ആ ഒരു പറഞ്ഞ ഒരു വാക്ക് പോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാ എന്താ പറയുക, നമ്മളൊരു പെങ്ങളെ കൊണ്ടു നടക്കും പോലെ കൊണ്ടു നടന്നു. അവൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ, അവൻ്റെ ഫാമിലിയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ കൊല്ലത്തുനിന്ന് ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്തുനിന്ന് ഒരു അമ്മയും മോളും ഉണ്ടായിരുന്നു, ഡോക്ടർ അമ്മയും മോളും ഉണ്ടായിരുന്നു, കൊല്ലത്തുനിന്നുണ്ടായിരുന്നു, അതുപോലെ തൃശ്ശൂരിൽ നിന്നുണ്ടായിരുന്നു, അങ്ങനെ കണ്ണൂരിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു പത്ത് മുപ്പത്തിരണ്ട് പേര് അടങ്ങിയ ഒരു ഗ്രൂപ്പായിരുന്നു കേട്ടോ.
അപ്പൊ മക്കളെ, നമ്മളിതാ ഇവിടെ തായ്ലാൻഡ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ ഉറങ്ങി എണീറ്റ് വരുന്ന സമയമാണല്ലേ.
ആ, അതെ,
ഉം രാവിലെ അഞ്ചു മണിക്കൊന്നും മേടിച്ചില്ലേ, ഫ്ലൈറ്റ് നല്ല ജർക്കിംഗ് ആയിരുന്നു കേട്ടോ.
അതാ.
അപ്പൊ താ ഇനി പുറത്തേക്ക് ഇറങ്ങണുള്ളൂ.
അപ്പം നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒരു രണ്ട് രണ്ടര മണിക്കായിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പം ഏഴ് മണിയായി കേട്ടോ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പം.
അപ്പൊ എന്റെ പെട്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ലഗേജിന് വെയിറ്റ് ചെയ്യാണ്.
അപ്പം നമ്മളിവിടെ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ മായ, നമ്മുടെ ഗൈഡ് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളെ മൈ ട്രാവൽസിൻ്റെ ബോർഡും പിടിച്ച്. അപ്പം നമ്മളിവിടെ ഒരു ഏഴ് നാൽപ്പതൊക്കെ ആയിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പം പിന്നെ നമ്മൾ കുറച്ച് സമയം ലഗേജ് കിട്ടാൻ നിന്നു. അതുപോലെ വാഷ്റൂമിലൊക്കെ പോയി വന്ന് നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ഒരു എട്ട് നാൽപ്പത്തൊമ്പതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മായ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ ഒരു video ആണിത്.
Now we are new friends, so welcome to our country. And so our program, we are have five days that visit for two cities. So these two cities very famous in.
അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ കയറി ഇനി ഇവിടുന്ന് രണ്ട് മണിക്കൂറുണ്ട് കേട്ടോ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലോട്ട്. അപ്പോൾ ആ സമയം നമുക്ക് വിശക്കുമെന്ന് വിചാരിച്ചിട്ട് മൈ ട്രാവൽസിൻ്റെ വക നമുക്ക് നല്ല രണ്ട് അടിപൊളി ജ്യൂസ്, വെള്ളം, മിഠായി, ബിസ്ക്കറ്റ്, പഴം എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് ഷുഗർ പേഷ്യൻറ്റിനും പ്രഷർ പേഷ്യൻറ്റിനും വിശപ്പിൻ്റെ അശക്തമുള്ളവർക്കൊക്കെ ഉള്ള ഫുഡ് രാവിലെ തന്നെ കിട്ടിയിട്ട് ബസ്സിൽ കയറിയപ്പോൾ തന്നെ കിട്ടിയിട്ടോ. അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. ശരിക്കും നമ്മൾ ഓരോ യാത്രകളിലും നമുക്ക് ഫുഡ് ശരിക്കും കിട്ടാറില്ല. പക്ഷെ മൈ ട്രാവൽസിൻ്റെ കൂടെ നമുക്ക് യാത്ര ചെയ്തപ്പം ഫുഡിൻ്റെയും വെള്ളത്തിൻ്റെയും ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കഥ എഴുതാൻ പറ്റിയ റൂം ഇട്ടേക്കണ് കേട്ടോ.
അപ്പോൾ റൂമൊക്കെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ സൗകര്യത്തിന് ഈ ബെഡ് അപ്പുറത്തേക്കൊന്ന് മീ നീക്കിയിട്ടു കേട്ടോ.
ബാ,
അവിടെ ഫ്ലഗും കാര്യങ്ങളൊക്കെ ആ എൽ ഇ ഡിൻ്റെ ചോട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് ഹോട്ട് ബാഗ് വെച്ച് ബാക്ക് പെയിൻ ഒന്ന് ചൂട് പിടിക്കാനൊക്കെ സുഖത്തിന് വേണ്ടിയിട്ട് ആ കട്ടിലൊന്ന് നീക്കിയിട്ടു അത്രേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യവും ഉഷാറായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ റൂമിന് പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് തോരയിടാനൊക്കെ പറ്റിയ സ്ഥലമായിരുന്നു. അപ്പം നമുക്കവിടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാത്ത ഒരുപാട് തായ്ലൻഡ് കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അത് ഭയങ്കര എന്താ പറയുക അത്ഭുതമായിട്ട് തോന്നി എന്തായാലും. ഇനി നമ്മൾ താഴെ ഹോട്ടലിൽ വന്നിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, നൂഡിൽസ്, അങ്ങനെ ഒരുവിധം ഒരുപാട് ഇന്ത്യൻ ഫുഡും ഉണ്ടായിരുന്നു, തായ്ലൻഡ് ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്തു. നല്ല കഴിക്കാൻ പറ്റുന്ന ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും വയറൊക്കെ നിറച്ച് നമ്മളൊന്ന് ഇനിയൊന്ന് ഫ്രഷായിട്ട് പുറത്ത് പോവുകയാണ്.
നല്ല സുഖാണ് വിചാരിക്കും കേട്ടോ. അപ്പൊ ദാ ഞാൻ എന്റെ കട്ട ചങ്കും കൂടി ഇതാ അവിടെ നമ്മൾ തായ്ലൻഡിലാണ്, ഞങ്ങൾ പൊളിക്കാൻ വന്നതാട്ടോ.
ഞാനെങ്കിൽ
ഹോട്ടലിൽ വന്ന് നമ്മൾ താഴ്ന്ന് ഫുഡ് കഴിച്ച് റൂമിൽ വന്ന് ഫ്രഷ് ആയി ഇനിയിപ്പം പുറത്ത് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് തായ്ലൻഡ് വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലേ?
പക്ഷെ നമ്മളെ പാക്കേജ് അടിപൊളിയാണ് അല്ലേ?
ആ ആ പാക്കേജ് അടിപൊളി കേട്ടോ.
നമ്മള് എന്താ വെച്ചാല് my travels അവര് അവരുടെ ഇതിലാണ് സത്യമായിട്ടും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ my travels അതുപോലെ നല്ല കെയറിങ്ങും ആ നല്ല കെയറിങ്ങും അവര് റിയാസ് ഖാനും ആ റിയാസ് ബായും അവരെ വൈഫും ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ, പിള്ളേരൊക്കെ ഉണ്ട്.
അതെ, ഓരുമൊക്കെ ഉണ്ട്. അവരൊക്കെ കാണിച്ചു തരാം നമ്മള്.
പിന്നെ ഒരുപാട് പാരൻസ്, ഒരുപാട് പിന്നെ ഒരുപാട് ഫാമിലി ഉണ്ട് കേട്ടോ.
ഫാമിലീസ് ഉണ്ട്.
അപ്പം എല്ലാവരും നല്ല എന്താ പറയാ, ആ ആ ഞാൻ പാലക്കാട് ജില്ലയാണ്, ഞാൻ പാലക്കാട് ജില്ലയാണ് കേട്ടോ.
മലപ്പുറം ജില്ലയിൽ ഞാന് ഒറ്റക്ക് അല്ലേ? എനിക്ക് പാലക്കാട് ഓരോ ജില്ലയിലാണ്.
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് കാണിക്കാം കേട്ടോ. ഓക്കേ.
അപ്പോൾ ഒന്ന് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് ഫ്രഷായി വന്നപ്പോഴേക്കും നമുക്ക് ലഞ്ചിനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ലഞ്ച് കഴിച്ചിട്ടാണ് നമ്മൾ പുറത്ത് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ലഞ്ച് ഏർപ്പാടാക്കിയിട്ടുള്ളത് നമ്മൾ ഹോട്ടലിന് തൊട്ട് തന്നെയായിരുന്നു കേട്ടോ. നല്ല നാടൻ ഇന്ത്യൻ ഫുഡായിരുന്നു കേട്ടോ.
അപ്പം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിനിതാ ഇവിടെ ടൈഗർ പാർക്കിലോട്ട് വന്നിരിക്കുകയാണ്.
ഇവിടെ ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള കടുവകളുണ്ട് കേട്ടോ.
വെള്ളത്തിലും അവിടെ ഈ ഗാർഡൻ്റെ ഉള്ളിലും അവരങ്ങനെ ഈ ഗ്രില്ലിൻ്റെ ഉള്ളിലിട്ടൊക്കെയാണ് കേട്ടോ. പക്ഷെ വേണ്ടവർക്ക് നമുക്ക് വേണ്ടവർക്ക് ഇങ്ങനെ പോയിട്ട് ക്യാഷ് കൊടുത്തിട്ട് നമുക്കതിനെ തൊട്ടിട്ടും തലോടിയിട്ടും അതിനെ ചാരി നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുക കേട്ടോ. പക്ഷേ ചില പുലികളങ്ങനെ വെള്ളത്തിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അവരെ അങ്ങനെ ചെറുതായിട്ട് ഉപദ്രവിക്കും തോന്നുന്നുണ്ട്. ഇങ്ങനെ മയങ്ങി കിടക്കുന്ന പുലികളെടുത്ത് നിന്നിങ്ങനെ ആളുകൾ ഫോട്ടോ എടുക്കണത് കണ്ടു കേട്ടോ. ഇനി അതിനെന്തെങ്കിലും മയക്കം മയങ്ങാൻ വേണ്ടി എന്തെങ്കിലും കൊടുത്തുക്കണമെന്നറിയില്ല, അതൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കണ്ണ് മിയ്യാണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോക്ക് പോസ് ചെയ്ത് നിന്ന് കൊടുക്കണുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഈ ഭാഗത്ത് കണ്ടോ, ഈ പുലികളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണുണ്ട്, ഇങ്ങനെ ഗർജിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി വരും, നമ്മളെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നമ്മളെ അടുത്തേക്ക് തോണ്ടാൻ വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് എഴുതി വെക്കുക തന്നെ ചെയ്തിട്ടുണ്ട്, അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ വിസർജിക്കുന്ന എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആരുടെയൊക്കെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ തെറിക്കണം കണ്ടിട്ടോ. നമ്മൾ അതിൽ കൂടെ ഒന്നും പോയില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ പുറത്ത് നിന്നിട്ട് അവർ സ്വിമ്മിംഗ് പൂളിൽ വന്നിങ്ങനെ കിടക്കുന്നതും കളിക്കുന്നതൊക്കെ കുറച്ച് സമയം കണ്ടിങ്ങനെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുക കേട്ടോ. ഒരുപാട് ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വെച്ചിട്ടാണ്. ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഇനിയും എനിക്ക് തൊണ്ടൊക്കെ കിച്ചു കിച്ചുക്കായിട്ട് എഡിറ്റ് ചെയ്യാണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇനി നല്ല അടിപൊളി തായ്ലൻഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
അബി എവിടെ?